നിങ്ങൾ ഈ അറുകൊല അറുകൊല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇതിനകത്താണ് 4 പേര് വീണ് മരിച്ച ആ കുളം. ആരാ ഇത്? ദേ എണീക്കുന്നു. കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, ആൾ വരുന്നില്ല. അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അങ്ങോട്ടടി, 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 ആ വഴിയിൽ അങ്ങോട്ടടി. കയറി കയറി കയറി, വണ്ടി കയറി, വണ്ടി കയറി. അയ്യോ, ഇവിടെ തിരിക്കാനും പാടാണ് കേട്ടോ. കേട്ടോ, ക്യാമറ ഓഫ് ചെയ്യ്, ക്യാമറ ഓഫ് ചെയ്യ്. കുറച്ച് മുമ്പ് നമ്മളിവിടെ നിന്ന് പേടിച്ച് ഇറങ്ങി ഓടുന്ന ഒരവസ്ഥയുണ്ടായി. ഈ സ്ഥലത്തേക്ക് ഇപ്പോഴും ഞാൻ തിരിച്ചു വന്നിട്ടിരിക്കുക. വീട്ടിൽ പോയതാണ്, പക്ഷേ എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ആവുന്നില്ല എത്രത്തോളമായിട്ടും ഇവിടെ എന്താണ് സംഭവിച്ചത്. കാരണം നമ്മൾ ആ കണ്ട ആളാരാണ്, അല്ലെങ്കിൽ എന്താണ് അയാളുടെ ഉദ്ദേശം. പുള്ളീനെ ഞാൻ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞു, പക്ഷേ നിർഭാഗ്യവശാൽ പുള്ളി വന്നില്ല. ഇപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നോക്കാം, അറ്റ്മോസ്ഫിയറൊക്കെ ഭയങ്കര സൈലൻ്റ് ആയിട്ട് തോന്നുന്നു. ചെറിയ ഒരു കാറ്റടിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് അങ്ങോട്ട് കയറി പോകാനുള്ളത്. ഇനി ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്, നമുക്ക് ഒരു ആൻസർ കിട്ടാതെ നമുക്ക് പോയി കിടന്നാൽ ഒരിക്കലും ഉറക്കം വരത്തില്ല. എനിക്കപ്പം തന്നെ ഇറങ്ങി വരണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വന്നു. ഇവിടെ എന്തെങ്കിലും അപകടം ഇനി പതി ഇരിപ്പുണ്ടോ ഒന്നും അറിയത്തില്ല. നിങ്ങൾ കാണിച്ച കണക്ക് തന്നെ ആ കക്ഷീനെ ഇതിന് പുറത്തോട്ട് വരുന്ന കാണാതെയാണ് നമ്മൾ ഇറങ്ങി പോയത് ഇവിടെ നിന്ന്. ചെറിയ ഒരു പേടി ഉള്ളിലുണ്ട്. കാരണം ഈ കണ്ട ആളിനി ആക്രമിക്കുമോ അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുമോ ഒന്നും നമുക്കറിയത്തില്ല. കണ്ട കംപ്ലീറ്റ് സൈലൻസ് ആയി ഇപ്പോൾ ഇവിടെ. ചെറിയ ഈ ചീവീടിൻ്റെ ശബ്ദങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പാട്ടൊക്കെ നിലച്ചു.
എനിക്ക് ടെൻഷൻ മീൻസ് അയാൾ പിന്നെ ഇങ്ങോട്ട് വരുമോ എന്നാണ് എൻ്റെ പേടി. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ആ ഒരു ഇത് നമ്മൾ കാണുന്നത്. ഓ, ഭയങ്കര സൈലൻസ് ആണ് കേട്ടോ. അയാളെ കാണാൻ പറ്റുമോ? ഇവിടെയാണ് പതി ഇരിക്കുന്നുണ്ടോ? ഒന്നും എനിക്കറിയാൻ വയ്യ. ഇവിടെ എന്തൊരു സൗണ്ട് കിട്ടണക്ക് വന്നു. എന്താ അത്? ഓ മാൻ, നല്ല പേടിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആ ഭാഗത്തായിട്ടാണ് ഞാൻ പറഞ്ഞ ഒരു പാലയുണ്ടെന്ന് പറഞ്ഞത്. ഇതുണ്ടല്ലോ, ആ ഭാഗത്തായിട്ടാണ്. നമുക്കിതിൻ്റെ കുറച്ചും കൂടെ ഉൾഭാഗത്തേക്ക് കയറി പോകണം. കാരണം ഒന്ന് കംപ്ലീറ്റ് ചെയ്യാതെ ഞാൻ നിർത്തിയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഈ പറയണ നമ്മൾ അന്വേഷിച്ച് വന്ന ആ ഒരു അറുകൊലയുടെ സാന്നിധ്യം ഉണ്ടോ? ആ പാറയുടെ ചുവട്ടിലാണ് അന്നേരം ഞാൻ അയാളെ കണ്ടത്. ഇവിടെ ഒന്നും ആരെയും കാണാനില്ല. ഇവിടെ എവിടെയെങ്കിലും മാറി കിടപ്പുണ്ടോ? അവിടെ ആരാ കിടക്കണമെന്ന് തോന്നുന്നു. ആളാണോ അത്? ഇവിടെയൊന്നും ആരെയും കാണാനില്ല. അയ്യോ, പാറ അടുത്തോട്ട് പോകാൻ സത്യത്തിൽ നല്ല ഒരു ടെൻഷനുണ്ട് കേട്ടോ. ടെൻഷൻ, നല്ല പേടിയുണ്ട്. പച്ചയ്ക്ക് പറയാമല്ലോ, അതിനടുത്തോട്ട് പോകാൻ നല്ല പേടിയുണ്ട് എനിക്കിപ്പോൾ. ഇവിടെ ആളുണ്ടോ? ഇവിടെയാണ് പമ്മി ഇരിപ്പുണ്ടോ എന്തോ. ഒളിച്ചിരുന്നാണ് ആക്രമിക്കാൻ വല്ല ചാൻസും ഉണ്ടോ? എനിക്കറിയാം. അങ്ങോട്ടൊക്കെ അങ്ങ് കിടക്കണം കേട്ടാ കുറേ ഏരിയകളെ. ഓയ്, ഇതാണ് ആ സൂയിസൈഡ് പോയിന്റ്. രണ്ടുപേര് മരിച്ചെന്ന് പറഞ്ഞ സ്പോട്ട് ഇതാണ്. ഓ, വെള്ളത്തിൽ മീനടിച്ചതാണ്. പള്ളി ഇവിടെയാണ് അയാളെ ഞാൻ കണ്ടത്. നിങ്ങളിവിടെ ഉണ്ടോ? ഓയ്, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടോ? ഓയ്, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാനൊന്നും വന്നതല്ല. ഇല്ല, ഒരു രക്ഷയില്ല. ഇവിടെ എങ്ങും കാണാനില്ല പുള്ളിനെ. ഇതിൻ്റെ ഫ്രണ്ടിലാണ് എടുത്ത് ചാടുമെന്തോ. ഈശ്വരാ, ഇതെന്തുവാടാ ഇത്? ഇതയാള് എന്തോ ഒരു ചെറിയ ഒരു ഇതയാളെ എന്തോ ഇവിടെ തീയൊക്കെ കത്തിച്ച് വെക്കണം കേട്ടോ. കണ്ട, പുള്ളിയുടെ ഒരു താവളമാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇവിടെ. ഓ, ഫ്ലൈറ്റ് പോകുന്ന നമ്മൾ കൂടുതൽ ഇങ്ങ് ഉള്ളിലോട്ടൊന്നും അന്നേരം വരാൻ പറ്റിയില്ല. ഈ ഭാഗത്താങ്ങണം.
എവിടെയെങ്കിലും ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല ഓപ്പൺ ഗ്രൗണ്ട് കണക്ക് കിടക്കുന്ന കേട്ടോ സത്യത്തിൽ. എന്തായാലും എനിക്ക് ഈ ഒരു ഭാഗത്തായിരുന്നു കൂടുതൽ പേടി. കാരണം ഇവിടെ എവിടെയെങ്കിലും പതിയിരിക്കാൻ പോലും അറിയാൻ പറ്റൂല. സംഭവം അന്നേരം കണ്ട അത് അയാളെവിടെയൊന്നും കാണാനില്ല. എനിക്ക് തോന്നുന്നു, എന്നെ സത്യത്തിൽ എൻ്റെ മനസ്സിൽ തോന്നുന്നതെന്ന് പറഞ്ഞാൽ ആരോ വാച്ച് ചെയ്യുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. ഇവിടെ എവിടെയോ ആരോ എന്നെ ഇരുന്ന് വാച്ച് ചെയ്യുന്നൊരു ഫീലിംഗാണ്. ഒരു ഫോളോ ചെയ്ത് വരുന്നതിൻ്റെ എല്ലാ ഒരു ഇതും എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു സൗണ്ട് ഞാൻ കേട്ടു, പാമ്പാണോ? വീഡിയോ കാണിച്ചിട്ട് ഒന്ന് ഉറപ്പ് വരുത്തണം, കാരണം ഇല്ലാതെ സത്യത്തിൽ ഒരു മനസമാധാനം ഇല്ല കേട്ടോ. ഞാനീ നടന്ന് നടന്ന് എങ്ങോട്ടാണ് പോണതെന്ന് എനിക്കൊരിതുമില്ല. അങ്ങ് പോവുക, ആരോ എന്നെ കൊണ്ടുപോകണമെന്നൊക്കെ എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ ഈ അറ്റത്തൊക്കെ ഈ ഒറ്റയ്ക്ക് രാത്രി ഇതെന്തിൻ്റെ വഴിയാണ് കേട്ടോ. അയ്യോ ഇതായി. ഓ എൻ്റെ അമ്മേ, ഈ കുളത്തിൻ്റെ എഡ്ജാണത്. ഇവിടെ തീരുവായി കുളം. ഇങ്ങോട്ട് കാടാണ് കേട്ടോ. ഓക്കെ, അവിടെ അങ്ങനെ ഒരാളിരുന്ന് നോക്കണ കണക്ക് ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ. അയ്യോ, ഒരു നിമിഷം പതറിയ തീർന്നു കേട്ടോ. ഉള്ള ധൈര്യം എല്ലാം പോകും. പ്രത്യേകിച്ച് നമ്മളീ തിരിഞ്ഞ് നടക്കൂല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട്, ഒറ്റയ്ക്ക് വന്നിട്ടേ നമ്മളെല്ലാം കഴിഞ്ഞ് തിരിഞ്ഞ് പോകുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ പുറകിൽ നിന്ന് ആരെങ്കിലും അറ്റാക്ക് ചെയ്യുന്ന ഒരു ഫീലിംഗ് അത് സത്യത്തിൽ എനിക്കും തോന്നാറുണ്ട് കേട്ടോ. ഇവിടെ ഒരു കിടങ്ങാണല്ലേ, ഇവിടെയാണ് പതുങ്ങിയിരിക്കുമോ ഈശ്വര. അവിടെ ഒന്നും കാണാനില്ല. അതൊരു പാലയാണ്. ഞാൻ നേരെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു പാലയാണ്.
സത്യത്തിൽ ഇനി അധിക നേരം ഇവിടെ നിൽക്കാനുള്ളൊരു ധൈര്യം എനിക്ക് വരുന്നില്ല. പോന്നു. ഓഹോ, വവ്വാല് വവ്വാല് വിളിക്കുന്ന. പോകുന്ന വഴിയിലാങ്ങണം, ആ വഴിയാണ് എനിക്ക് തിരിച്ചു പോകാനുള്ളത്. ഇയാളെ വന്ന് മുന്നിൽ ചാടുമെങ്കിൽ തീർന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞ അതോടുകൂടി മൊത്തത്തിൽ കഴിഞ്ഞല്ലോ. ആക്രമിക്കുമോ ഇനി എന്നും അറിയാൻ വയ്യ. അല്ല, പിടിച്ച് തള്ളിയിടണം ചെയ്യുമെന്നാണ് ഞാൻ തിരിഞ്ഞു നോക്കണേ. എൻ്റെ അമ്മേ, എങ്കിൽ ഇവിടുത്തെ ടോട്ടൽ ഡെത്ത് 5 ആവും. ഒരാൾ കൂടി Chakravalam ഓരോർമ്മയാവും എനിക്ക്. തിരിച്ചു പോവാം. ഇവിടെ അധികം സ്പെൻഡ് ചെയ്യണ്ട. നമ്മളീ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയില്ലേ, 3 മണി, അതിലോട്ട് കടക്കാറായി. ഈ ആ സമയത്ത് ഇനി അധികം ഇവിടെ സ്പെൻഡ് ചെയ്ത് ഞാനായിട്ട് ഇനി ഓരോന്ന് വരുത്തി വെക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലാരോ പറയുന്ന പോലെ ഇതുപോലെയൊക്കെ എനിക്കിപ്പോൾ തോന്നുന്നത്. എന്തായാലും നാളെ പകല് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നാളെ അല്ലല്ലോ, ഇന്ന് പകലാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ പിന്നിലെ കാര്യങ്ങളുമായിട്ട് ഞാൻ വരാം. അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ച് വണ്ടിയിലേക്ക് പോകണം. ഈ വഴി കടന്നു പോകുന്നവരെ എനിക്കൊരു സമാധാനമില്ല. കാരണം ഇങ്ങോട്ട് കയറി ഓടാനും പാടാണ്, ഇങ്ങോട്ട് പോയാൽ കുളമാണ്. ഇവിടെയാണ് ഇനി ആംബുഷായിട്ട് നിൽക്കുകയാണോ എന്തോ പുള്ളി. ഇവിടെയാണം വെച്ച് കണ്ടാൽ തീർന്നു. എൻ്റെ പൊന്നെ, ഇവിടെ കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. മനസ്സിൽ ഒരു ഭയങ്കര ഒരു ഭാരം കേട്ടോ. കാട്ടിനിടയിലാണെങ്കിൽ കയറി നിൽക്കണമെന്തോ ഈശ്വര, തലയ്ക്കാണോ അറിഞ്ഞു വരുമോ എന്തോ. എന്തായാലും ഈ പന്നിയും കാട്ടുമൃഗങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. അതിൻ്റെ നോക്കണമെന്നുണ്ടല്ലോ, അത് വളരെ ഒരു ഭാഗ്യമാണ്. ഈശ്വര, ഇവിടെ നിന്ന് കഴിഞ്ഞ് കിട്ടിയെങ്കിൽ. Yes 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 yes.
അപ്പോൾ ശരി ഗായ്സ്, ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യണം. ഇനിയിപ്പോൾ ഞാൻ വണ്ടി കയറിയിട്ട് അതുകൊണ്ട് അവിടെയാണ് എൻ്റെ വണ്ടി വെച്ചേക്കണത്. അതുകൊണ്ട് ചെറിയൊരു വെട്ടം കണക്ക് കാണുന്നുണ്ട്. സ്കൂട്ടിയിലാണ് വന്നത് തിരിച്ച്. സമയം ഇപ്പോൾ ഉച്ച തിരിഞ്ഞ് 1 മണിയാവാറായി. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നിങ്ങളും ആഗ്രഹിച്ചു ഞാനും ആഗ്രഹിച്ച ആ ഒരു കാര്യം എന്താണെന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്ന ആ ഒരു കൺക്ലൂഷനിൽ എനിക്ക് എത്താൻ പറ്റിയത്. ഇന്നലെ രാത്രി അതുകൊണ്ട് ആ കല്ലിൻ്റെ പുറകിലായിട്ട് കണ്ട ആ ഒരു മനുഷ്യൻ്റെ രൂപം, അത് ആരാണ്, എന്തുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്, യഥാർത്ഥത്തിൽ എന്താണ് എന്നുള്ള കാര്യം. അതായത് ഈ മല വർക്കിംഗ് ആയിരുന്ന സമയത്ത് ഇവിടെ പണിയെടുത്തിരുന്ന ഒരാളാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം ഇവിടെ നല്ലൊരു ലോഡിംഗ് തൊഴിലാളിയായിരുന്നു. അദ്ദേഹം നല്ലപോലെ ലോഡിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില ദുശ്ശീലം കാരണം മാനസിക നില തെറ്റിപ്പോകുന്നൊരവസ്ഥയിലോട്ടുണ്ടായെന്നാണ് പറഞ്ഞത്. തുടർന്ന് അദ്ദേഹം ഇവിടെ ഈ ഏരിയയിൽ മൊത്തത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കാനും, ഈ ഏരിയ മാത്രമല്ല ഏകദേശം ഒരു ദിവസം തന്നെ ഏകദേശം 25 കിലോമീറ്ററോളം ദൂരം വെറുതെ നടന്നു തീർക്കുന്ന ഒരാൾ. ആരെങ്കിലും പൈസ കൊടുത്താൽ വാങ്ങിക്കൊന്നുമില്ല, ഡ്രസ്സ് കൊടുത്താൽ ധരിക്കത്തില്ല, ആഹാരം ആരെങ്കിലും കൊടുക്കണമെങ്കിൽ വാങ്ങിച്ച് കഴിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ സംഭവം നടന്ന ഈ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞ 4 പേർക്കോ ഈ നാട്ടുകാർക്ക് ആർക്കോ അറിയത്തില്ലായിരുന്നു രാത്രി കാലത്ത് ഇയാൾ ഇവിടെ വന്നാണ് സ്റ്റേ ചെയ്യണമെന്നുള്ളത്. അപ്പം നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട് ഞാൻ അയാളെ കാണിക്കത്തില്ല എന്ന്. കാരണം ഞാനിത് അറിഞ്ഞപ്പോൾ ഒരിക്കലും ഇനി അയാളുടെ ഒരു പ്രൈവസിലോട്ട് കടന്നു ചെല്ലണമെന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു രീതിയിൽ ഇത് കൺക്ലൂഡ് ചെയ്യാനുള്ള കാര്യം. അതുപോലെ തന്നെ അറുകൊലയുടെ സാന്നിധ്യം ഉണ്ടെന്നും പറഞ്ഞാണ് ഞാൻ ഈ ലൊക്കേഷനിൽ വന്നത്. അപ്പോൾ അവർക്കുണ്ടായ ഒരു അനുഭവം എൻ്റെ തോട്ടിൽ ഞാൻ പറയുകയാണെങ്കിൽ, അന്ന് എപ്പോഴും രാത്രി ഇയാൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഇതിനകത്ത് ഒത്തിരി കുറുനരികളും കാട്ടുപന്നിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇതിലേതെങ്കിലും ഒന്ന് ഇദ്ദേഹത്തിനെ ആക്രമിക്കാൻ വന്ന് കാണും. അപ്പോൾ അദ്ദേഹം പ്രാണരക്ഷാർത്ഥം വിളിച്ചുകൊണ്ടിറങ്ങി ഓടിക്കാണും. ഈ ഡ്രസ്സൊന്നും ഇടാതെ ഇരുണ്ട നിറമായതുകൊണ്ട് തന്നെ ഇരുട്ടത്ത് അവരും ഇയാളെ സ്പോട്ട് ചെയ്ത് കാണത്തില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വിളിയായിരിക്കാം ഇവർ കേട്ടത്. തുടർന്ന് ഈ പന്നി നമുക്കറിയാലോ, പന്നി നമ്മൾ കാട്ടുപന്നികൾ അടുത്തൂടെ പോയാൽ തന്നെ ഭയങ്കര സ്മെല്ലാണ്, നമുക്ക് അസഹനീയമായ ഒരു നാറ്റമാണ്, അത് ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. ആ ഒരു സ്മെല്ലായിരിക്കും അവർക്കുണ്ടായത്. അപ്പോൾ എൻ്റെ തോട്ടിൽ ഈ അറുകുല എന്ന് പറയുന്ന ഒരു സാന്നിധ്യം ഈ ഒരു സംഭവത്തിൽ ഉണ്ടായതായിരിക്കാം. അല്ലെങ്കിൽ ഇന്നലെ രാത്രി മുഴുവനും ഞാനിവിടെ കിടന്ന് അലഞ്ഞു തിരിഞ്ഞതാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിക്കേണ്ടതായിരിക്കാം. അങ്ങനെ ദൈവം സഹായിച്ചപ്പോൾ എനിക്കങ്ങൊന്നും സംഭവിച്ചിട്ടില്ല. അത്രയും ഒരു ഹോണ്ടഡ് സ്പോട്ടിലുണ്ടെന്ന് പറഞ്ഞ് അവിടെ വന്നിട്ട് യഥാർത്ഥത്തിൽ എൻ്റെ സത്യാവസ്ഥ എനിക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റി. അപ്പോൾ എനിക്ക് 100% തറപ്പിച്ച് പറയാം, ഇവിടെ അത്തരത്തിൽ നമ്മൾ പണ്ട് വിശ്വസിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു സാന്നിധ്യം ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഉള്ള കാര്യം നമുക്ക് ഉള്ളതുപോലെ പറയാം. അത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നാകുമ്പോൾ അതിന് കുറച്ചും കൂടി ഒരു ദൃഢത കൈവരും. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട്, ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇതുപോലുള്ള ലൊക്കേഷനിലൊക്കെ ആയിട്ട് മറ്റൊരു സ്റ്റോറി ആയിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും.